Hello guys, I hope എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന്. എൻ്റെ വിഷു സ്പെഷ്യൽ ലുക്ക് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വിഷു കഴിഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യണം എന്ന് കരുതിയിട്ട്, but you know stuffs happen and എനിക്ക് അതുമായിട്ടൊന്നും ഇതാക്കാൻ പറ്റിയില്ല. ഞാൻ വോയിസ് ഓവർ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം വിഷു കഴിഞ്ഞ് എത്രയോ വീക്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ എടുത്തേക്കുന്നത്. ആദ്യം തന്നെ ഈ ഡ്രസ്സിനെ പറ്റി പറയാനായിട്ടാണെങ്കിൽ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. ഞാനൊരു റെഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു AK ഡിസൈൻസിൽ. അതേപോലെ എൻ്റെ മെഷർമെൻറ്റ്സും ഞാൻ വീട്ടിലിരുന്ന് എടുത്ത് അയച്ചു കൊടുത്തതാണ് കേട്ടോ. ആൻഡ് എനിക്കിത് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. Because എനിക്ക് കൈക്ക് കുറച്ച് വണ്ണുണ്ട് guys. I don't know if you have noticed. പക്ഷേ എനിക്ക് അതുകൊണ്ട് തന്നെ ഈ ഫുൾ സ്ലീവൊക്കെ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ചേരാറില്ല. അപ്പോൾ ഇത് ഫുൾ സ്ലീവ് ആയിരുന്നു. പക്ഷേ എനിക്കിത് അങ്ങനെ തന്നെ വേണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. സത്യം പറയാലോ, ഞാൻ എടുത്തൊരു റിസ്ക്കാണ്. ലൈക്ക് എനിക്കറിയില്ല കൈ കിട്ടിയിട്ട് കൊള്ളില്ല എങ്കിൽ അങ്ങനെ എനിക്ക് വിശ്വസിക്കാനേ താല്പര്യമില്ലായിരുന്നു. സോ ഞാൻ എന്തായാലും നമുക്ക് നോക്കാം, ഇപ്പോൾ കൊള്ളില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അത് നമുക്ക് ലാസ്റ്റ് മിനിറ്റിൽ എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് കയ്യിൽ കിട്ടി. ഞാൻ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് I was really happy. എൻ്റെ പക്ക എൻ്റെ മെഷർമെൻറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത കണക്കുണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ ദേ ഇപ്പം ഫോട്ടോഷൂട്ട് പോലൊന്നുമല്ല, സ്റ്റിൽ ഞാനൊരു ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം എന്തായാലും അടിപൊളി ഒരു ഡ്രസ്സൊക്കെ കിട്ടിയ സ്ഥിതിക്ക് മുട്ടിക്കൊന്ന് കെട്ടി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഒരുങ്ങി പോകാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി എപ്പോഴും വരുന്ന പോലെ ഞാൻ ദേ ഷീ സ്റ്റൈലിലേക്കാണ് വന്നിട്ടുള്ളത്. ഷീ സ്റ്റൈലിൻ്റെ റെനോവേറ്റഡ് സ്പേസ് ഇപ്പോൾ ആലഞ്ചേരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരെ അറ്റ് എ ടൈം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇപ്പോഴത്തെ പുതിയൊരു റെനോവേറ്റഡ് സ്പേസ് വന്നിട്ട്. അഞ്ചലിന് മുന്നേ ഉണ്ടായിരുന്ന ഷോപ്പിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ മതി. ഈ ഒരു ഹെയർ സ്റ്റൈല് മതിയോ എന്ന് ചേച്ചി എൻ്റെ അടുത്ത് ചോദിക്കണം. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഈ ഡ്രസ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രഡീഷണൽ അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ, കുറച്ചൊരു സെമി മോഡേൺ എന്നൊക്കെ പറയാമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പക്ക മോഡേൺ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ എങ്ങനെ ഒരു ട്രഡീഷണൽ കുളിപ്പിന്നൽ പോലത്തെ ഒരു ഹെയർ സ്റ്റൈൽ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് മോഡേൺ ആക്കാമെന്ന് നിങ്ങൾ നോക്കിക്കോ. ഈ ഡ്രസ്സ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഓക്കെ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എന്തായാലും കുറച്ച് പിക്ചേഴ്സ് എടുക്കണം. പക്ഷേ ആ ടൈമിൽ എൻ്റെ മൈൻഡിൽ ഇല്ലായിരുന്നു ലൈക്ക് ഞാൻ ഷീ സ്റ്റൈലിൽ പോയിട്ട് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പോകണം, ഫോട്ടോ എടുക്കണം എന്നൊന്നും. ലാസ്റ്റ് മിനിറ്റിലാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ ദിവസം ഷൂട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. ഇതിനിടയ്ക്ക് ഫോട്ടോഗ്രാഫർ ഒന്ന് എന്നെ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ദിവസവും നമ്മൾ ആക്ച്വലി ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് നടന്നില്ല. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ പിന്നെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് എനിക്കൊരു ഫോട്ടോഗ്രാഫർ, എൻ്റെ കൂടെയുള്ള വിഷ്ണു എൻ്റെ ഫോട്ടോസ് എടുത്തത്, അറ്റ്ലീസ്റ്റ് ടു മീ ആളെടുത്ത് തരുന്ന ഫോട്ടോസൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തിന് വേറെ ഫോട്ടോഗ്രാഫർ, പിന്നെ അവർ ഫോട്ടോ അയച്ചു തരാനായിട്ട് വെയിറ്റ് ചെയ്യണം, കുറേ നാൾ വെയിറ്റ് ചെയ്യണം, എന്തിനാണ്? അപ്പോൾ ഇതാകുമ്പോൾ നമ്മുടെ ഫോണിൽ തന്നെ ഉണ്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് നോക്കി അങ്ങ് ഇഷ്ടമുള്ളതൊക്കെ ഇങ്ങിട്ടാൽ പോരെ. സോ അതുകൊണ്ട് തന്നെ ഞാൻ വിഷ്ണുവിനെ കൊണ്ട് തന്നെ എടുപ്പിക്കാമെന്ന് പറഞ്ഞ് വളരെ ലാസ്റ്റ് മിനിറ്റിൽ ചേച്ചിനെ വിളിച്ച്, ചേച്ചി നാളെ രാവിലെ ഉണ്ടോ? അങ്ങനെ വെളുപ്പിനെ ഞങ്ങൾ എഴുന്നേറ്റ് ഞാൻ പോയതാണ് കേട്ടോ ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഫേസിൽ അങ്ങനെ മേക്കപ്പ് എനിക്ക് വലിയ ഇഷ്ടമല്ല. കണ്ണിൻ്റെ അടിയിൽ പിന്നെ നല്ലോണം ഞാൻ ഉറങ്ങുന്നത് കൊണ്ട് കണ്ണിൻ്റെ അടിയിൽ മറ്റേ ഡാർക്ക് സർക്കിൾസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കൺസീൽ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ കൺസീലർ വെച്ച് തന്നെ ഫേസിലുള്ള ഈ സ്പോട്ട്സൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു. കണ്ണ് ചേച്ചി ഐ ഷാഡോയിൽ ഒരു ഗോൾഡൻ ഒരു ഇത് വരുന്ന ഗ്ലിറ്ററി ഫീൽ വരുന്ന ഒരു I shadow ആണ് യൂസ് ചെയ്തത്. ആക്ച്വലി അത് നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചി കണ്ണ് ചെയ്ത് തന്നു. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏതൊരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ആദ്യം ചെയ്ത ഹെയർ സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോണി, ഞാൻ റെഫറൻസ് കൊടുത്തത് ഹാഫ് പോണി ആയിരുന്നു. അപ്പം അതായിരുന്നു ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ചേച്ചീൻ്റെ സ്റ്റൈലിൽ ചെയ്തു. പക്ഷേ എന്നിട്ട് നോക്കിയപ്പോൾ ഈ കുതിരേൻ്റെ വാലിങ്ങനെ കിടക്കുന്ന പോലെ ഒരു സ്ട്രാൻഡ് ഓഫ് ഹെയർ ഇങ്ങനെ പുറത്തേക്ക് കിടപ്പുണ്ട്. ഈ ടൈമിലൊന്നും വിഷ്ണു അവിടെ ഇല്ലായിരുന്നു. വിഷ്ണു എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കാം, അപ്പോഴത്തേക്ക് റെഡിയായി വന്നാൽ മതി, because നമ്മൾ ടെമ്പിളിലേക്കല്ലേ പോകുന്നത്, അപ്പോൾ കുളിച്ചൊക്കെ വരണ്ടേ. അപ്പോൾ അത് കാരണം വിഷ്ണു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി, ഞാൻ ഈ ഫേക്ക് ഫ്ലവേഴ്സ് കയ്യിൽ വെറുതെ എടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് റിയൽ ഫ്ലവേഴ്സ് അത്ര ഇഷ്ടമല്ല, എനിക്ക് അതിൻ്റെ സ്മെല്ല് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. അപ്പോൾ അത് വെച്ചപ്പോഴത്തേക്ക് ചേച്ചി പറഞ്ഞു കുറച്ചുകൂടി നല്ലത് റിയൽ ഫ്ലവേഴ്സ് ആയിരിക്കും, മുല്ലപ്പൂ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ വിഷ്ണുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, വിഷ്ണു വരാൻ നേരത്ത് കുറച്ച് മുല്ലപ്പൂവും കൂടി മേടിച്ചിട്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. ശരി, അങ്ങനെ നമ്മൾ ലുക്കൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ചേച്ചി കണ്ണെഴുതി തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഇത്തിരിയും കൂടി ഒരു വാലിട്ട് തരാമോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചേച്ചി എനിക്ക് കുറച്ചും കൂടി എഴുതി തന്നു. ചേച്ചിയുടെ നിർബന്ധമായിരുന്നു ബ്ലഷ് ഇടുക എന്നുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബ്ലഷ് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു ലുക്കിൻ്റെ കൂടെ ചെറിയ റോസ് ഷെയ്ഡിൽ വരുന്ന ആ ഒരു ബ്ലഷും കൂടി ഇട്ടപ്പോഴത്തേക്ക് കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നി. ഓരോ വട്ടവും ഓരോ ഡ്രസ്സ് കിട്ടുമ്പോൾ എനിക്കതിന് പല പല ഡിഫറെൻറ്റ്, അതായത് അന്നേ വരെ ഞാൻ ചെയ്തിട്ടില്ലാത്ത ലുക്ക് ട്രൈ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ എനിക്കതനുസരിച്ച് എനിക്ക് ചേച്ചിയോട് ഞാൻ റെഫറൻസ് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയും, ചേച്ചി എനിക്ക് ഇതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ തന്നെ ചേച്ചിക്കത് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ചേച്ചി അതേപോലെ തന്നെ എനിക്ക് ചെയ്തു തരികയും ചെയ്യും. ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്തു. ഈ ഒരു അത്ര വിസിബിൾ അല്ലാത്ത ചെയിൻ വരുന്ന, എന്നാൽ ലോക്കറ്റ് നല്ല ചെറിയ ലോക്കറ്റ് വരുന്ന, ഇതിനോട് നല്ല ഹെവി കമ്മലിടാമെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് ഈ മാല ഞാൻ ഭയങ്കര അത്ര വിസിബിൾ അല്ലാത്ത ഈ ഒരു മാല ഞാൻ സെലക്ട് ചെയ്തത്. അത്യാവശ്യം കുറേ മാല, കമ്മൽ, ജ്വല്ലറി സെറ്റുമായിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ഒന്ന് ചേരുന്നില്ലെങ്കിൽ അടുത്ത് എടുക്കാം എന്നൊരു രീതിയിൽ. പക്ഷേ ഇത് തന്നെ ഞാൻ സെലക്ട് ചെയ്ത് തന്നെ ഓക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് വിഷ്ണു വന്നു. വിഷ്ണു വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ആ ഫേക്ക് ഫ്ലവേഴ്സ് മാറ്റിയിട്ട് റിയൽ ഫ്ലവർ നമ്മുടെ മുല്ലപ്പൂ മേടിച്ചോണ്ട് വന്നത് ഇടുകയാണ്. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്തോ മുല്ലപ്പൂ അത്ര ഇഷ്ടമല്ല. എന്താണെന്നറിയത്തില്ല, മുല്ലപ്പൂ എന്നല്ല, എനിക്ക് ഈ മുടിയിൽ പൂ വെക്കുന്ന അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ കുറച്ച് നേരം മുല്ലപ്പൂ വെച്ചിട്ട് ചേച്ചി എങ്ങനെയെങ്കിലുമൊക്കെ ഒരു മെന വരുത്താനായിട്ട് ചേച്ചി നോക്കി. പക്ഷേ ആക്ച്വലി ഓക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ എനിക്കെന്തോ മുല്ലപ്പൂ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല, അതാണ് സംഭവം. അങ്ങനെ പിന്നീട് ഞാൻ പറഞ്ഞു, ചേച്ചി വേണ്ട, ഇതങ്ങ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നീട് അത് മാറ്റി ചേച്ചി ആ കുതിരവാല് പോലെ കിടക്കുന്നതുണ്ടല്ലോ. അപ്പോൾ വിഷ്ണു വന്നിട്ട് വിഷ്ണു പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, അതും കൂടി ഈ ബണ്ണിൽ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അത് ചുറ്റി വെച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു ലുക്കായി. ഹെയർ നോക്കുമ്പോഴത്തേക്ക് ഒരു മോഡേൺ ഒരു ഇത് തരുന്നുണ്ടായിരുന്നു. ആൻഡ് ഡ്രസ്സാണെങ്കിലും കൈൻഡ് ഓഫ് ഒരു സെമി മോഡേൺ ഒരു ലുക്കല്ലായിരുന്നു. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്കോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഡെഫിനറ്റായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു പൊട്ടും വെച്ച് കൊടുത്തു. So that's it. അങ്ങനെ നമ്മൾ നമ്മളുടെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. ഫോട്ടോഷൂട്ടിനൊന്നും പറയാനൊക്കത്തില്ല. സോ നമ്മളുടെ കല്യാണം നടന്ന, എൻ്റെ വിഷ്ണുവിൻ്റെ കല്യാണം നടന്ന കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതും ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ നമ്മൾ. എനിക്ക് അത്യാവശ്യം ഒത്തിരി കൊന്നപ്പൂ നിൽക്കുന്നൊരു വലിയ മരമായിരുന്നു എൻ്റെ മൈൻഡിൽ. ഈ ഒരു ഡ്രസ്സും കിട്ടി എൻ്റെ മൈൻഡിൽ അപ്പം തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങനെ നിൽക്കുന്ന, കാരണം ഇന്നേ വരെ ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം അതായിരുന്നു. അപ്പോൾ ഒത്തിരി നോക്കി നോക്കി നോക്കിയിട്ടാണെങ്കിലും നമുക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. പല അമ്പലങ്ങളിൽ പല അമ്പലങ്ങളുടെ പേരിങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നു, അവിടെ ഉണ്ട് കൊന്നപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എങ്കിലും നമുക്കെന്തോ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. പലയിടത്തും നമ്മൾ ഫോട്ടോഷൂട്ട് പ്ലാനും ചെയ്തതാണ്, പക്ഷെ അതൊന്നും നടന്നേയില്ല. ഫൈനലി എൻ്റെ അമ്മ ഞങ്ങൾ ഈ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ എന്തോ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ടാണ് നമ്മളോട് പറഞ്ഞത്, ആ അമ്പലത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഉണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നോക്കാനൊന്നും പോയൊന്നുമില്ല. പിന്നെ നമ്മൾ റെഡിയായി നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകുമായിരുന്നു. പിന്നെ ഇതിൻ്റെ തലേന്നത്തെ ദിവസമൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊന്നപ്പൂ ഭയങ്കര ശക്തിയൊന്നും ഇല്ലല്ലോ, അപ്പം ഡെഫിനറ്റായിട്ട് മഴ പെയ്യുമ്പോഴത്തേക്ക് കുറേ അങ്ങ് താഴെ വീണ് പോകത്തില്ലേ. അപ്പം നമ്മൾ ഇനി അവിടെ ചെല്ലുമ്പോൾ മരം മാത്രമേ കാണൂ, കൊന്നപ്പൂ കാണുമോ എന്നൊക്കെ പറഞ്ഞ് ഡൗട്ടിലായിരുന്നു പോയിരുന്നത്. പക്ഷെ സത്യം പറയാലോ, അടിപൊളിയായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത ഷൂട്ട് നടന്നില്ല. കാരണം ആ സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ആ അമ്പലക്കുളവും. എന്തായാലും എനിക്ക് അവിടുത്തെ ഒരു ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആൻഡ് എനിവേയ്സ്, ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തായാലും ഈ ലുക്കിൻ്റെ പുറകിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള നമ്മുടെ AK ഡിസൈൻസിൻ്റെയും അതേപോലെ തന്നെ ഷീ സ്റ്റൈലിൻ്റെയും page details, insta page details ഞാൻ കമ്പൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം. Till then take care and bye bye.